RSS സംഘപരിവാരം ആദ്യം തന്നെ ആക്രമിക്കാൻ വന്ന കൂട്ടർ ഇന്ത്യയിലെ മുസ്ലിങ്ങളല്ല. നിങ്ങൾ ഈ അടുത്ത കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് വീണ്ടും വന്നിരുന്നു. ശരൺകുമാർ ലിംബാളയെ വായിച്ച ആളുകളുണ്ടാവും. ലിംബാളയുടെ സനാതൻ എന്ന് പറയുന്ന അക്കൽമാഷി അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആത്മകഥാ അംശമുള്ള നോവലാണ്. അദ്ദേഹത്തിന്റെ സനാതൻ എന്ന് പറയുന്നൊരു നോവലുണ്ട്. ശരൺകുമാർ ലിംബാള ഗംഭീരനായിട്ടുള്ള ഒരു ആൻറ്റി സംഘി നിലപാടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന കഥയുടെ ചുരുക്കം ഞാൻ പറയാം. ഈ സനാതൻ എന്ന് പറയുന്ന കഥയിൽ അംബേദ്കറുടെ ജാതിയാണ് മഹാറുകൾ, പട്ടികജാതി വിഭാഗമാണ്. ആ മഹാർ എന്ന് പറയുന്ന വിഭാഗം പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോയപ്പോൾ പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോയ ദളിത് വിഭാഗമായ മഹറുകളെ ആട്ടിയോടിക്കാൻ വേണ്ടി സംഘടിച്ച ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തിന്റെ ഒരു പ്രസ്ഥാനത്തെയാണ് RSS എന്ന് പറയുക. അവരുടെ കയ്യിലെ ഈ വടിയുണ്ടല്ലോ, ദണ്ഡ എന്ന് വിളിക്കുന്ന മുളവടി, അതുകൊണ്ടുള്ള ആദ്യത്തെ അടികൊണ്ടത് മാപ്പിളയുടെ മുസ്ലിമിൻ്റെ പുറത്തല്ല, നമ്മുടെ ഒന്നും നെഞ്ചത്തല്ല, അതുകൊണ്ടത് ദളിതൻ്റെ പുറത്താണ്.